Okay Amruthavarshini, thank you. Amruthavarshini സുഖമല്ലേ? തൃശ്ശൂർ ഒന്ന് ഞാൻ ഒന്ന് ഏർ, ഞാൻ ഫസ്റ്റ് ടൈം. ഓക്കെ ഓക്കെ, ഒന്ന് നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ ഒന്നൊക്കെ ഒന്ന് കാണണം. മിനി തൃശ്ശൂർ, അമൃതവർഷിണി, എന്താണ് വിശേഷങ്ങൾ? ചാനൽ എന്തെങ്കിലും ഉണ്ടോ? നമ്മളെ wellness way ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കമൻ്റൊക്കെ എഴുതുക. തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളെയും കൂട്ടാക്കും. എന്താ ചെയ്യണം? വർക്ക് ചെയ്യണോ? ഞാൻ മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്താണ്, ചങ്ങരംകുളം. Okay, thank you. Naughty naughty വന്നല്ലോ. ഓക്കെ, ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ്, ചങ്ങരംകുളത്താണ് എൻ്റെ വീട്. ഞാനൊരു ചെറിയ ട്രെയിനറാണ്. പിന്നെ ഇപ്പം എന്തെന്ന് പറഞ്ഞാൽ ട്രെയിനർ എന്ന് പറയാൻ പറ്റില്ലെന്നറിയോ? ഇപ്പോൾ ഈ വലിയ ട്രെയിനിങ് കൊടുക്കുന്ന ആൾക്കാരാണ് ഏറ്റവും വലിയ മോശക്കാർ. അതുകൊണ്ട് വളരെ മോ- വലിയൊരു ബുദ്ധിമുട്ടായിപ്പോയി. സത്യസന്ധമായി ചെയ്യുന്ന ആൾക്കാർക്കും ഒരു ഇതായി. അമൃതവാണി എന്താ ചെയ്യണത്? തൃശ്ശൂർ എന്താ ചെയ്യണത്? വർക്ക് ചെയ്യണോ?
ചങ്കര അല്ലേ? ചങ്ങര, ചങ്ങരംകുളം. ഓക്കെ, കുഴപ്പമില്ല. ഞാൻ ഒരു മില്ല് ഒരു ട്രെയിനർ. പിന്നെ ഞാനൊരു ഒരു ഓൺലൈൻ ഓൺലൈനിൽ കൂടെ ഒരു പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഓർഗാനിക് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ വർക്ക് ചെയ്യുന്നത് ഞാൻ പുന്നയൂർക്കുളത്ത് ഒരു ഇ വിയുടെ ഷോറൂമിന്റെ സെയിൽസ് മാനേജറായി വർക്ക് ചെയ്യാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ പുന്നയൂർക്കുളം എന്ന് കേട്ടിട്ടുണ്ടോ? അവിടെ ഇ വി ഇല്ലേ, ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ. അവിടെ ഒരു സ്കൂളിൽ മോനെ എക്സാം എഴുതിക്കാൻ. ആ ഓക്കെ, അവിടെ വന്ന് ആ അവിടെ ആ, അവിടെ ആ, അൻസാറാണോ? തൃശ്ശൂർ. ഓക്കെ ഓക്കെ. ആ വർക്ക് ചെയ്യണ പുന്നയൂർക്കുളത്താണ്, എന്റെ വീട് ചങ്ങരംകുളത്താണ്. എന്താണ് ലൈവ് എന്തെങ്കിലും ലൈവ് ചെയ്യാറുണ്ടോ അതോ പിന്നെ ഈ ചാനൽ എന്തെങ്കിലും ഉണ്ടോ? ശരി, ഓക്കെ ഓക്കെ സുഹൃത്തെ, ഓക്കെ thank you. പുതിയ ആൾക്കാർക്ക് നമ്മൾ സുഖമാണ്, സുഖമായിട്ട് പോകുന്നു. ഫുഡ് ഫുഡൊക്കെ കഴിച്ചു. നാല് മ- ആ, അഞ്ചേകാലായില്ലേ? ഇന്ന് സൺഡേ കാരണം ഞാനേ എന്നോട് മോനെ വന്നങ്ങനെ ഞാൻ ലൈവ് ചെയ്യാറുള്ളതാണ്. അങ്ങനെ ഇപ്പം ഇന്ന് സാർ വന്നിട്ടുണ്ട്. ഇപ്പൊ ആ ഓക്കെ അൻസാർ, ആ അൻസാർ പുന്നീർ പോലത്തെ ഒരു അൻസാറുണ്ട്. ഡോളി ജി ഓക്കെ, അമരവാഹിനി സോളി G okay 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 thank you. പിന്നെ വേറെ ടീച്ചറാ തോന്നുന്നില്ലേ? പിന്നെ വേറെ ഒക്കെ എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? എന്തൊക്കെയാണ് എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ ഇപ്പോൾ? ഞാൻ കാലത്താണ് ലീവ് ഇടാറ്, ഇന്ന് വെറുതെ ഇട്ട് നോക്കിയതാണ് ഞാൻ. ആ ഓക്കെ, വീട്ടമ്മ കുഴപ്പമില്ല, വീട്ടമ്മ ജോലി തന്നെയല്ലേ. ഹസ്ബൻഡൊക്കെ പണിക്ക് പോകേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു. പണിക്ക് അങ്ങനെയൊന്നുമില്ല, അത് നമ്മളെ തെറ്റിദ്ധാരണയാണ്. നമുക്ക് ആരോഗ്യ ആരോഗ്യം ഉണ്ടെങ്കിൽ എപ്പോഴും പണിക്ക് പോകുമല്ലോ. വീട്ടമ്മമാർക്ക് പണിക്ക് പോയിക്കോളാം, അങ്ങനെയൊന്നുമില്ല. ലോകമൊക്കെ മാറിയില്ലേ? ആ മനസ്സിലൊക്കെ മാറ്റുക. നമ്മൾ മനസ്സിനെപ്പോഴും യുവത്വം കൊടുക്കുക. അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് നൂ- ഒരു നൂറ് വയസ്സായാലും യങ്ങസ്റ്റ് ആവുക. ഓക്കെ, വിയ്യൂരാണ് വീട്. ഓക്കെ ഓക്കെ ഓക്കെ, വിയ്യൂരാണ് വീടല്ലേ? വിയ്യൂർ സെൻട്രലിൽ നിന്ന് കേട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ലൈവ് അങ്ങനെ യൂട്യൂബ് ചെയ്യാറുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ചാനലൊക്കെ ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും? ഇരുപത്തിനാല് പേരുണ്ടല്ലോ. എല്ലാവരൊക്കെ ഒന്ന് പുതിയ ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പതിനെട്ട് പേരായി. എല്ലാവരെയും ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിയ്യൂരാണ് വീടല്ലേ? Okay okay. പിന്നെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ലൈവിലേക്ക്. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറഞ്ഞില്ലേ? പിന്നെ എന്താണ് സൺഡേ എന്താ പരിപാടി? പുറത്തൊക്കെ പോകുന്നില്ലേ? സൺഡേ ആയിട്ട് എന്താണ് പരിപാടി? മുപ്പത് വർഷം കുറച്ച് തന്നാൽ ഉപകാരമായി. അയ്യോ, മുപ്പ മുപ്പത് വർഷം കുറച്ച് തന്നാൽ അതാണ് പ്രശ്നമല്ലേ? മുപ്പത് വർഷം കുറച്ച് തന്നാൽ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണത്. നല്ലൊരു പോയിന്റാണ് അമൃതമായി പറഞ്ഞത്. പക്ഷേ it's impossible. ഒന്നും കൂടി യുവത്വ യുവത്വത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആ ചെറുപ്പകാലത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ തോന്നുന്നു. പണ്ടൊരു കവി പറഞ്ഞ പോലെ നമ്മളെല്ലാവരും എല്ലാവരും ആഗ്രഹിക്കുന്ന. ഓക്കെ, എന്താണ് മനസ്സ് എത്തിയിടത്ത് ശരീരം എത്തേണ്ടേ? അത് അങ്ങനെ ഒന്നും അതൊന്നും ചി- അതൊന്നും എത്തിക്കലാണ് നമ്മൾ, അത് പൊളിക്കലാണ്. അതൊന്നും അങ്ങനെ ചിന്തിക്കല് നിങ്ങള്. അസുഖമൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി നമുക്ക്. അതൊരു ച- ഒരു മനസ്സെത്തുന്നിടത്ത് ആ അതെ, അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. ശരിയാണത്. ഇപ്പൊ ഞാൻ എത്ര വയസ്സ് എത്ര വയസ്സായി ഞാൻ ചോദിക്കില്ല. നിങ്ങൾ ഏ ആ എന്താണോ എപ്പോഴാണോ ഈ നിമിഷമാണോ എന്താണോ ഈ അവിടെ നമ്മൾ ആരംഭിക്കുക. അങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. കറക്റ്റ്, നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. യുവതിയാണെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് എന്ത് കാര്യം? ത്തിന്റെ അസ്ഥിര ഉണ്ടാകും. അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ നമ്മളിപ്പോ എഴുപത്തഞ്ചും എൺപത് വയസ്സായ ആൾക്കാരൊക്കെ യുവ യുവത്തിൽ നടക്കില്ല. അങ്ങനെ ചിന്തിക്കുക നമ്മള്. വിചാരിച്ചിട്ട് എന്ത് കാര്യം പ്രായത്തിന്റെ? അങ്ങനെ പ്രായം നഷ്ടപ്പെട്ടതിൽ ദുഃഖമുണ്ടോ? ഒരു യുവത്വം വീണ്ടും തിരിച്ചു കിട്ടിയാൽ എന്താണ് ചെയ്യാൻ ആഗ്രഹം? എന്റെ ഓ ഓക്കെ, അപ്പൊ സെറ്റ് സെറ്റിൽഡാണ്. ഇനി വയസ്സ് പോകേണ്ട കാര്യമില്ല. എൻ്റെ ഹസ്ബൻഡ് റിട്ടയർഡ്, എൻ്റെ ഹസ്ബൻഡ് റിട്ടയർഡ്, മോൻ മുപ്പത്തിരണ്ട് വയസ്സ്, അമൃത എഞ്ചിനീയറിംഗ് കോളേജ് കോളേജ് എന്താണ് അധ്യാപികയാണോ? ഒക്കെ സെറ്റിലായിക്കണം, ഇനി പേടിക്കണ്ട, ഇനി പേടിക്കണ്ടല്ലോ. ഏ, പ്രായം കണ്ടാൽ ഒന്നും തോന്നിക്കില്ല. ആ ഓക്കെ ഓക്കെ. ആ എന്താണൊക്കെ സെറ്റിലായില്ലേ? ഹസ്ബൻഡിന് റിട്ടയർഡായി, നല്ല വരുമാനമുണ്ട്, ജോലിയൊക്കെ സു- അല്ല ഇനി വിശ- വിശ്രമിക്കാലോ. സമാധാനമുള്ള ജീവിതമാണ് നമുക്ക് വേണ്ടിയത്. എന്തായാലും അമൃത വ- വർഷിണി നല്ല ഒരു ലൈവ് ലൈവിൽ വരുന്ന ആളിടക്ക് നമ്മൾ ലൈവിലൊക്കെ വരണം കേട്ടോ. ഞാൻ കാലത്തൊക്കെ ലൈവ് ഇടാറുണ്ട്. ഏ, സത്യൻ ഏ, പ്രായം കണ്ട ഏ, സന്തൂർ ഏ, മേക്കപ്പ് ഇടണോ വയ്യല്ലേ? എന്ത് കാരണം? അല്ല, നമുക്കുള്ള ദൈവം തന്ന ആ സൗന്ദര്യം മതിയല്ലോ അല്ലേ? അതിന് നല്ലത്. നമുക്ക് ദൈവം തന്ന ആ ആ ഏറ്റവും വലിയ ആ ഞാനങ്ങനെ മേ- ഒന്നും ഇടാറില്ല. എന്തായാലും ജീവിതമൊക്കെ സന്തോഷമല്ലേ? അതും ആളെ കണ്ടതിൽ ഞാൻ പ്രൊഫൈൽ കണ്ടോക്കുമ്പോൾ ആള് പ്രായം തോന്നിക്കുന്നില്ലല്ലോ. ഞാൻ ഇച്ചിരി വളരെ യങ്ങസ്റ്റാന്ന്. ഓ പിന്നെന്താണ്? പൈസ അല്ല, അടിപൊളി ചെയ്യുന്ന ഞാൻ ഞാൻ അല്ല ഡി പി ഞാൻ അത് ആരാണ്? അത് ആരാണ്? മകളാണോ? ചെറുപ്പകാലത്തെ ഫോട്ടോ മതി പോലെ. അമൃതാനന്ദമയി ദേവിയാണല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ നോക്കില്ലടാ, ഞാൻ ഞാൻ ഫോട്ടോ നോക്കില്ല.
അപ്പം അങ്ങനെയൊക്കെ സുഖമായിട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ അല്ലേ? എന്തായാലും സന്തോഷമായി പോട്ടെ. ഞാൻ അമ്മയുടെ, ഓക്കെ ഓക്കെ, ആ അമ്മയുടെ ഭക്തിയാണല്ലേ? ആ അങ്ങനെ മനസ്സമാധാനം കിട്ടുന്ന ഓരോ മേഖലകളും തിരഞ്ഞെടുക്കുകയല്ലേ? ഞാൻ പിന്നെ ഞാനൊരു യഥാർത്ഥ ഞാനൊരു മുസ്ലിമാണ്. അതുകൊണ്ട് എനിക്ക് ഞങ്ങൾക്ക് ദൈവത്തെ മാത്രമേ ആ- ആരാധിക്കാൻ പാടുള്ളൂ. ഏകദൈവം, വേറെ ഇടനിലക്കാരൊന്നും പാടില്ല. നമുക്കതിന് ഫോട്ടോ വെക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ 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 ഒരു ഏകദൈവ വിശ്വാസം അങ്ങനെ പോകുന്ന ഒരാളാണ് ഞാനൊരു പൂർണ്ണമായിട്ടുള്ളൊരു മതവിശ്വാസിയാണ് ഞാൻ. മുപ്പത് മുതൽ ആ, രാത്രി മുപ്പതിന് മുതൽ സോളി ബിനോയ് ചാനലിൽ എന്നും ടുഗദർ ആ ഭജന പാടാറുണ്ടല്ലേ? ഓക്കെ ഓക്കെ ആ ഏ, നമുക്ക് മതം ഇല്ല, എല്ലാം ഒന്ന്. ആ തന്നെ തന്നെ തന്നെ. മനുഷ്യൻ നന്നാവണല്ലേ? ഏ, ഞങ്ങളെ ഖുർആനുണ്ട്, ഖുർആനിലൊരു വചനമുണ്ട്, എല്ലാ മനുഷ്യനും ഒന്നാണ്. അവന് ആണിനും പെണ്ണിലും ആണ് വ്യത്യാസമുള്ളൂ, പിന്നൊക്കെ മനുഷ്യൻ ഒന്നാണ്. ജാതി മതം ഭേദം ഒന്ന്, ജാതി ഭേദം ദോഷം വാറു സർവരെ അങ്ങനെ ഒരു കവി ഉണ്ടല്ലോ ഈ ഹിന്ദു മിത്തോളജിയിൽ. വസുന്ധകേ കുടുംബകം, മനുഷ്യനൊക്കെ ഒന്നാണ്. ഞാൻ ഹിന്ദു എല്ലായിടത്തും ഞാൻ പോകും. ഓക്കെ. ഞാൻ ഇങ്ങനെ എനിക്കിഷ്ടപ്പെട്ട നിങ്ങളതിൽപ്പെട്ട ആളെ ഗുരു നിത്യചിത ചൈതന്യയുടെ ഒരുപാട് പുസ്തകങ്ങൾ ഞാൻ റെഫർ ചെയ്യാറുണ്ട്. ഈ അമൃതാമരെ ഞാനങ്ങനെ നോക്കിയിട്ടില്ല. ഗുരു നിത്യ ചൈതന്യാദി, നടരാജ ഗുരു, അതുപോലെ തന്നെ സ്വാമി വി- വിവേകാനന്ദൻ, ഏ, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, ഇവരൊക്കെ എനിക്ക് പുസ്തകങ്ങൾ ഞാൻ റെഫർ ചെയ്യാറുണ്ട്. എനിക്കിഷ്ടമാണ് ഒക്കെ. അവരുടെ ടുഗദർ ഞാൻ കയറി പാടാറുണ്ട്, അവർ വിളിച്ചിട്ട് തന്നെ. ഓക്കെ ഓക്കെ, അതൊക്കെ നല്ല കാര്യമാണ്. നമ്മൾ മനുഷ്യന് നന്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ ലോകത്ത് എപ്പോഴും പോകേണ്ട ആൾക്കാരാണല്ലോ. ഈ മതപരമായ ഡിബേറ്റുകൾ സത്യസന്ധമായി നമ്മൾ സംസാരിക്കുമ്പോൾ നല്ല രസമാണത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏഹ്, ഏഹ്, നല്ല രൂപത്തിൽ സംസാരിക്കുമ്പോൾ.
ചിലപ്പോൾ ഇന്ന് ലൈവിൽ യാദൃശ്ചികമായി വന്നതാവൂലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ശിവരാത്രി ആണല്ലേ? ഞങ്ങൾ തൊട്ടടുത്ത് ശിവരാത്രി ഉണ്ട്. എല്ലാവരെയും ലൈവിലേക്ക് പുതിയ ആൾക്കാരാണെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്താണ് സുഹൃത്തുക്കളെ വിശേഷങ്ങളൊക്കെ? അത് ഞാൻ കാഫുമല്ല ഇക്കയുടെ ചാനലിൽ പോകാറുണ്ടല്ലോ. ഓക്കെ, ഇനി ചാനലിൽ വരണ്ട, നമുക്ക് പരസ്പരം നിങ്ങളെ അല്ല നമുക്ക് നല്ല മതപരമായ അല്ല എന്ത് വിഷയങ്ങളും നല്ല രൂപത്തിൽ ചർച്ച ചെയ്യാനുള്ള ചാനലാണ് എന്റേത്. ഞാൻ അങ്ങനെ പിന്നെ കുറേ വാരി വലിച്ചിട്ടൊന്നും സംസാരിക്കാറില്ല. ഒക്കെ ഒരു നല്ല രൂപത്തിലുള്ള കുറച്ച് ആൾക്കാരുള്ളൂ നമുക്ക്, വലിയ ആൾക്കാരൊന്നും ഇല്ല എനിക്ക്. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം, സബ്സ്ക്രൈബേഴ്സ് വേണം, എല്ലാം നിങ്ങൾക്ക് തിരിച്ച് നമ്മൾ എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ വിജയാശംസകളും. Bye all. ഇടയ്ക്ക് വരണം കേട്ടോ, ലൈവിൽ വരണം, വന്നാൽ വരണം. ശുഭരാത്രി. Have you next day, have you, thank you the holidays, have the good night, sorry good evening. തീർച്ചയായിട്ടും വരണം, നമുക്ക് നല്ല ഡിബേറ്റാണ്, നല്ലൊരു ഒരു ഡിബേറ്റിലേക്ക് വരണം, കാര്യങ്ങളൊക്കെ പഠിക്കണം. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Okay, thank you. അതൊക്കെ നമുക്ക് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കരുത്, നമുക്ക് എനർജറ്റിക് ആണോ ഷുവറായിട്ട് നമുക്ക് ആ മുപ്പത് വർഷം തിരിച്ചു പിടിക്കണം പോരെ. ഞാൻ ഞാനൊരു ലാസ്റ്റ് ഒരു ടിപ്സ് പറഞ്ഞു തരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അത് തിരിച്ചു കിട്ടും. എൻ്റെ ലൈവിൽ ലാസ്റ്റ് ഞാനൊരു ഒരു മെസ്സേജ് കൊടുക്കാറുണ്ട്.